നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ ഒരു പഴയ സ്പ്രേ ബോട്ടിലാണ് എടുത്തേക്കുന്നത്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മുടെ കയ്യിലുള്ള സ്പ്രേ, ബോഡി സ്പ്രേ ഏതാണോ അതെടുക്കുക. ബോഡി സ്പ്രേയോ സെൻറ്റോ എന്താണോ നിങ്ങളുടെ കയ്യിൽ ഉള്ളത് അത് ഈ വെള്ളത്തിലോട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് അടയ്ക്കാം. ഇനി ഇതെന്തിനാ ഇങ്ങനെ ചെയ്തേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വസ്ത്രങ്ങൾക്കൊക്കെ നല്ലൊരു സുഗന്ധം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുമല്ലോ. ഇങ്ങനെ അയൺ ചെയ്യുന്ന സമയത്ത് ഈ ഡ്രസ്സിലോട്ട് നമ്മൾ ഈ ഒരു വെള്ളം, ഈ ഒരു സ്പ്രേ ഒന്നിങ്ങനെ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ ഈ വസ്ത്രത്തിന് നല്ല ഒരു സുഗന്ധമായിരിക്കും. പ്രത്യേകിച്ച് വിയർപ്പ് സ്മെല്ലൊക്കെ ഒത്തിരി ഉള്ളവർക്കാണെങ്കിൽ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും, നല്ലൊരു ഉന്മേഷം നമുക്ക് കിട്ടും ഈ ഒരു രീതിക്കൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസത്തേന് നമുക്കിങ്ങനെ ഉപയോഗിക്കാനും പറ്റും കേട്ടോ. എന്നിട്ട് പിന്നെ തീരുന്നതിനനുസരിച്ചിട്ട് വീണ്ടും ഇതുപോലൊന്ന് ചെയ്താൽ മതി. എന്തായാലും നമ്മൾ വസ്ത്രങ്ങളൊക്കെ അയൺ ചെയ്തിട്ടല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതും കൂടെ കൊടുത്ത് ചെയ്യുമ്പം നല്ലൊരു ഫീലിങ്സ് ആയിരിക്കും നമുക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ടിപ്പ് നമ്പർ ടു, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂടുള്ള കഞ്ഞിവെള്ളം തന്നെ വേണേ. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാം. അപ്പം ഞാൻ ബ്രൂവിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തേക്കുന്നത്. ഇത് മുഴുവനൊന്നും വേണ്ട, ഇത്രയും മതി. ഒരു മുക്കാൽ ടീസ്പൂണോളം ഞാൻ ഈ ഒരു വെള്ളത്തിനനുസരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കിതിലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കാപ്പിപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചൂടുള്ള കഞ്ഞിവെള്ളം എടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. അപ്പം നിങ്ങൾ ഏത് ഷാമ്പു ആണോ ഉപയോഗിക്കുന്നത് ആ ഒരു ഷാമ്പു എടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടിത് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കഞ്ഞിവെള്ളവും ഷാമ്പുവും നന്നായിട്ടൊന്ന് ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. കഞ്ഞിവെള്ളത്തിലെ പ്രോട്ടീൻ മുടിക്ക് ഒത്തിരി ഗുണം ചെയ്യും. താരൻ ഇല്ലാതാക്കാനും കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ മുടിയുടെ അറ്റം പിളരുന്നുണ്ടെങ്കിൽ അത് തടയാനും കഞ്ഞിവെള്ളം ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാതുക്കളും ഒക്കെ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഈ കഞ്ഞിവെള്ളം. ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൽ ഷാമ്പുവും കാപ്പിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വിടണം കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ മുടി ഇഴകളിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് കഴുകി കളയുകയാണെങ്കിലുണ്ടല്ലോ പിന്നെ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് സ്മൂത്തി ആയിട്ട് ഇരിക്കും. നല്ല അടിപൊളിയാണ്. മുടി നല്ല തിളക്കത്തോടു കൂടിയിരിക്കും. താരനൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് നല്ലതുപോലെ മുടി വളരാനും സഹായിക്കും. അപ്പോൾ ഇനി ആരും ചോറ് വെച്ചിട്ട് ആ കഞ്ഞിവെള്ളം വെറുതെ സിങ്കിലോട്ട് ഒഴിച്ച് വേസ്റ്റ് ആക്കിയിട്ട് കളയരുത് കേട്ടോ. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയുക. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ഫോർ. വീട്ടിൽ പലപ്പോഴും അമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ സോപ്പ് എന്താണ് ഇത്ര പെട്ടെന്ന് തേഞ്ഞു തീർന്നത് എന്നൊക്കെ. പലപ്പോഴും അടുക്കളയിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലും സോപ്പുകൾ വളരെ പെട്ടെന്നായിരിക്കും തീരുന്നത്. പലപ്പോഴും സോപ്പ് അലിയാത്തത് നോക്കി വാങ്ങിയിട്ടും കാര്യമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, മാസം തോറും കുളിക്കാനും മറ്റുമുള്ള സോപ്പുകൾ വാങ്ങിക്കാനേ സമയം കാണത്തുള്ളൂ. കുട്ടികളുടെ കയ്യിലൊക്കെ ആണെങ്കിലും നമ്മൾ സോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരത് പതപ്പിച്ച് തീർക്കും. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നത്തിനുള്ള ഒരു പ്രതിവിധിയാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാനിത് അലക്ക് സോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് തരം സോപ്പിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമ്മളൊരു ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുക്കുക. ക്യാപ്പ് എടുത്തിട്ട് ഈ സോപ്പിൽ ഇതുപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ തന്നെ അതവിടെ ഫിക്സ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ നമ്മളിത് വെച്ചതിന് ശേഷം ഇനി നമ്മൾ ഈ സോപ്പ് ഉപയോഗിക്കുകയാണെങ്കിലുണ്ടല്ലോ, സോപ്പ് പെട്ടെന്ന് വെള്ളത്തിൽ അലിഞ്ഞു പോകത്തൊന്നുമില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സോപ്പ് ഉപയോഗിക്കുമല്ലോ, ഇങ്ങനെ വസ്ത്രങ്ങളിലൊക്കെ സോപ്പ് തേച്ച് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം വെള്ളത്തിലൊന്നും ടച്ചാകുകയൊന്നും ചെയ്യത്തില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതേപോലെ ഈ ഒരു പൊസിഷനിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് സോപ്പ് തേഞ്ഞ് തീരത്തില്ല, അലിഞ്ഞ് തീരത്തില്ല, വെള്ളത്തിലൊന്നും അങ്ങനെ മുട്ടി നിൽക്കത്തോ ഒന്നുമില്ല. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ എല്ലാ സോപ്പിലും ഉപയോഗിക്കുന്ന എല്ലാ സോപ്പിലും ഇതേപോലെ ഒരു ക്യാപ്പ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി വേറൊരു ടിപ്പും കൂടി പറഞ്ഞു തരാവേ. നമ്മൾ സോപ്പൊക്കെ വെക്കുന്ന സോപ്പ് ബോക്സ് ഉണ്ടല്ലോ, അതിൽ ഇപ്പോൾ പാത്രം കഴുകുന്നിടത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. കാരണം എപ്പോഴും വെള്ളം വെള്ളം യൂസ് ചെയ്യുന്നതാണല്ലോ. അങ്ങനെയുള്ളപ്പം ഒരു സ്പോഞ്ച് എടുത്തിട്ട് നമ്മുടെ ആ സോപ്പ് ബോക്സിൽ വെച്ച് കൊടുക്കുക. സോപ്പിൻ്റെ അടിഭാഗത്തായിട്ട് വെക്കരുത്, സോപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് സ്പോഞ്ച് വെച്ച് കൊടുക്കുക. ചെറിയൊരു പീസ് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ ഈ സോപ്പിലുള്ള വെള്ളവും അതുപോലെ സോപ്പ് ബോക്സിലുള്ള വെള്ളവും ഒക്കെ ഈ സ്പോഞ്ച് വലിച്ചെടുക്കും. അപ്പം നല്ല ഡ്രൈ ആയിട്ടിരുന്നോളും സോപ്പ്, അലുത്ത് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ഫൈവ്. ഞാനിവിടെ ഒരു പേപ്പർ കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചതോ ഉപയോഗിക്കാത്തതോ എടുക്കാം. വെള്ളമൊക്കെ കുടിച്ച ഗ്ലാസ് ആണെങ്കിലൊന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഗ്ലാസ് എടുക്കാം. നമ്മളൊക്കെ ചുമ്മാ വലിച്ചെറിഞ്ഞ് കളയുന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേപ്പർ കപ്പിനെ നമ്മളിപ്പോൾ ഒരു മൊബൈൽ സ്റ്റാൻഡാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു കത്രിക എടുക്കാം, എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് ആ ഭാഗം മാറ്റാം. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ ഇതിൽ കാണുന്ന പോലെ നിങ്ങളങ്ങ് കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. കണ്ടോ, ഈ ഭാഗത്തും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
കണ്ടോ, ഈ ഒരു രീതിക്ക് ഇപ്പം നമ്മളിത് കറക്റ്റായിട്ട് കട്ട് ചെയ്തു. ഇനി നമ്മളിത് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മൊബൈൽ എടുക്കുക, ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. നോക്കിക്കേ, നോക്കി ഒരു ഏതാനും മിനിറ്റുകളെ നമ്മളിത് എടുത്തിട്ടുള്ളൂ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അടിപൊളി ഒരു മൊബൈൽ സ്റ്റാൻഡ് ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റി. വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ കിച്ചണിലൊക്കെ വെച്ച് ഫോണൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ഫൈവ്. നിങ്ങൾ രാത്രി മുഴുവനും ഫാൻ ഇടാറുണ്ടോ? ഉണ്ടെങ്കിൽ ഈ അപകടം കണ്ടില്ലെന്ന് നടിക്കരുത്. എ സി ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഫാൻ കൂടി ഉണ്ടെങ്കിലേ മുറിക്ക് ഒരു പൂർണ്ണത വരൂ എന്ന് കരുതുന്നവരാണ് മിക്ക മലയാളികളും. മുറിയിലെ ചൂടിനോട് പൊരുതാൻ മാത്രമല്ല സീലിംഗ് ഫാനുകൾ. ചിലർക്ക് ഫാൻ കറക്കുന്ന ശബ്ദം കേട്ടില്ലെങ്കിൽ ഉറക്കം പോലും വരത്തില്ല. എന്നാൽ രാത്രി മുഴുവനും ഫാനിട്ട് ഉറങ്ങുന്നത് അത്ര നല്ല ശീലമാണോ? അല്ല എന്നാണ് ഉത്തരം. രാത്രി മുഴുവനും ഫാൻ പ്രവർത്തിപ്പിച്ച് കിടന്നുറങ്ങിയാൽ ശ്വാസതടസ്സം, ആസ്മ, അപസ്മാരം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതുപോലെ എത്രയൊക്കെ വൃത്തിയാക്കിയാലും ഫാനിലെ പൊടി പോകത്തില്ല. ഇത് നമ്മുടെ ശരീരത്തിലെ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും. ശരീരത്തിൽ കൂടുതൽ നേരം കാറ്റടിക്കുന്നത് ചർമ്മം വല്ലാതെ വരളാൻ കാരണമാകും. ചർമ്മത്തിലെ ജലാംശം ബാഷ്പീകരിച്ച് നിർജ്ജലീകരണം ഉണ്ടാകാനായിട്ടും ഇടയുണ്ട്. ഇതാണ് രാത്രി മുഴുവനും ഫാനിന് കീഴിൽ ഉറങ്ങുന്നവർ ഉണരുമ്പോൾ ക്ഷീണിതരായി കാണപ്പെടാൻ കാരണം. ഇവർക്ക് ഉറക്കം ഉണരുമ്പോൾ കടുത്ത ശരീരവേദനയും ഉണ്ടാകും. കുഞ്ഞുങ്ങളുടെ മുഖത്തേക്കും കിടക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴും ശക്തമായിട്ട് കാറ്റടിക്കാതെ ശ്രദ്ധിക്കണം. ആസ്മയും അപസ്മാരവും ഉള്ളവരും ജാഗ്രത കാണിക്കണം. ഇനി രാത്രി മുഴുവനും ഫാനിട്ട് ഉറങ്ങണമെങ്കിൽ നിർബന്ധമായിട്ടും വീട്ടിൽ ഒരു വെന്റിലേഷൻ എങ്കിലും ഉറപ്പാക്കണം. ഉറങ്ങുന്നതിന് മുമ്പും വേണ്ടത്ര വെള്ളം കുടിക്കുന്നതിലൂടെ അമിതമായിട്ടുള്ള ചൂട് നമുക്ക് ഒഴിവാക്കാം. കഫീൻ അടങ്ങിയ പാനീയങ്ങൾ, മദ്യം എന്നിവ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് ശരീരത്തിലെ ചൂട് വർദ്ധിപ്പിക്കും. ടിപ്പ് നമ്പർ സിക്സ്, ഞാനിവിടെ കുറച്ച് മെറ്റൽ കല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മുറ്റത്തൊക്കെ വിരിക്കുന്ന ആ ഒരു കല്ലാണിത്. അപ്പോൾ അതുകൂട്ടി ഞാനൊരു പിടി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഈ വേനൽക്കാലത്ത് തണുത്ത് വിറച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റും. അതായത് നമ്മുടെ എ സി ഒന്നും ഇല്ലാതെ കണ്ട് നമ്മുടെ മുറി തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബേസനാണ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറച്ച് വലിയൊരു പാത്രം എടുത്താലും മതി. എന്നിട്ട് അതിലോട്ട് ഞാൻ ഈ കല്ലൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം പിന്നെ വേണ്ടത് ഇതേപോലത്തെ പഴയൊരു ബെഡ്ഷീറ്റാണ്. അപ്പോൾ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് അത് മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ബേസണിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ മടക്കുന്നത് ബേസൻ്റെ ആ ഒരു അളവിനനുസരിച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് ബാലൻസ് ഉള്ളതെല്ലാം ഈ അകത്തേക്ക് ഇങ്ങനെ വെക്കണം കേട്ടോ. പുറത്തേക്ക് തുണിയൊന്നും കിടക്കാൻ പാടില്ല. ഇതേപോലെ ഒന്ന് ഒതുക്കി ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടതുണ്ടല്ലോ, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ വെള്ളം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബെഡ്ഷീറ്റിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതായത് ബെഡ്ഷീറ്റ് ഒന്ന് നനഞ്ഞ് നിൽക്കണം, ഒന്ന് മുങ്ങി നിൽക്കണം വെള്ളത്തിൽ. ഒരുപാട് വെള്ളം ഒഴിക്കുകയും വേണ്ട, അടിയിൽ ആ കല്ല് കിടക്കുന്നുണ്ട്, ആ കല്ല് നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങണം. അപ്പോൾ ആ ഒരു രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഇത്രയും മതി. ഇനി നമ്മൾ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ ഒരു ടേബിളിലോ അല്ലെങ്കിൽ ഒരു സ്റ്റൂളിലോ ഈ ഒരു സംഭവം ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫാൻ ഇടുക. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൂടുതൽ എടുക്കത്തില്ല, അതിനിപ്പുറം തന്നെ നമ്മുടെ മുറിക്ക് നല്ലൊരു തണുപ്പ് കിട്ടും. അതായത് മുകളിൽ കറങ്ങുന്ന ഫാനിൻ്റെ ആ ഒരു കാറ്റ് ഈ നനഞ്ഞ തുണിയിൽ തട്ടി അല്ലെങ്കിൽ നനഞ്ഞ വെള്ളത്തിൽ തട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ റൂം പെട്ടെന്ന് തന്നെ തണു തണുത്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു രാത്രി ഫുള്ള് നമുക്കിങ്ങനെ തണുത്ത് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല വേനൽക്കാലത്ത് എ സി ഒന്നും വാങ്ങിക്കാനായിട്ട് ഇപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇത് വീണ്ടും നമുക്ക് പിറ്റേ ദിവസം ഉപയോഗിക്കാം. അങ്ങനെ ഒരാഴ്ചയോളം നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ വെള്ളം വറ്റി പോകുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കംഫോർട്ട് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ റൂമിനും ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ തൊട്ടടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.